കേരളത്തിൽ ഇത്തവണ അക്കൗണ്ട് തുറക്കുമെന്ന് മാത്രമല്ല 20% വോട്ട് നേടി വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്ന് വ്യക്തമാക്കുന്ന കണക്കുകളാണ് ബൂത്ത് തല നേതൃത്വങ്ങൾ സംസ്ഥാന BJP നേതൃത്വത്തിന് നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരത്തും തൃശൂരും വിജയം ഉറപ്പിക്കുകയാണ്. ആറ്റിങ്ങലും പത്തനംതിട്ടയിലും അട്ടിമറി സംഭവിക്കാം.
ഇന്ന് ഏപ്രിൽ ഫൂളാണെന്ന് തോന്നിപ്പോവുകയാണ്. മാതൃഭൂമി ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ട് BJPക്ക് വേണ്ടി പുറത്തിറക്കിയിട്ടുണ്ട്. അല്പസ്വല്പം ബുദ്ധിയും വിവേകവും ഉള്ളവനും അല്ലെങ്കിൽ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം കഴിഞ്ഞ കുറെ കാലമായി കൈകാര്യം ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഒരു മാപ്രയാണെങ്കിൽ BJPയുടെ ബൂത്ത് അവലോകന റിപ്പോർട്ട് കൈ കിട്ടിയാൽ അത് അതേപടി ഛർദ്ദിക്കണമെന്നുണ്ടെങ്കിൽ അവൻ ഒരു സാധാ സംഖ്യയല്ല, നല്ലൊരു എ ക്ലാസ് സംഖ്യയാണെന്ന് പറയേണ്ടി വരികയാണ്.
കേരളത്തിൽ ഇത്തവണ അക്കൗണ്ട് തുറക്കുമെന്ന് മാത്രമല്ല 20% വോട്ട് നേടി വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്ന് വ്യക്തമാക്കുന്ന കണക്കുകളാണ് ബൂത്ത് തല നേതൃത്വങ്ങൾ സംസ്ഥാന BJP നേതൃത്വത്തിന് നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരത്തും തൃശൂരും വിജയം ഉറപ്പിക്കുകയാണ്. ആറ്റിങ്ങലും പത്തനംതിട്ടയിലും അട്ടിമറി സംഭവിക്കാം. ആദ്യം കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ മത്സരിച്ച തിരുവനന്തപുരത്തിന്റെ കാര്യം.
കേട്ടില്ലേ? നരേന്ദ്രമോദി രണ്ടക്കം പ്രഖ്യാപിച്ചു. അത് ബൂത്ത് അവലോകനം കഴിഞ്ഞപ്പോൾ രണ്ടായി ചുരുങ്ങിയിട്ടുണ്ട്. 10-ൽ നിന്ന് ഒറ്റയടിക്ക് 2. അത് തിരുവനന്തപുരവും തൃശ്ശൂരും ഉറപ്പിച്ച് കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അതിന് ചില കാരണങ്ങൾ കൂടി നിരത്തുന്നുണ്ട്. അതായത് സംഘികളുടെ ബുദ്ധിയാണ്, നമ്മുടെ നാട്ടിൽ അറിയാവുന്നതാണ്. ഒരു സാമാന്യ സംഘി എന്ന് പറഞ്ഞാൽ അവന്റെ തലയ്ക്കകത്ത് ആള് താമസം ഇല്ല എന്നാണ് അതിന്റെ അർത്ഥം. അവന്റെ അവലോകനമെന്ന് പറഞ്ഞാൽ വല്ല ബോഞ്ചയും മാറ്റി അടിച്ചിട്ടിരുന്നിട്ട് അവൻ പറയുന്ന കാര്യങ്ങളെ അതേപടി വിശ്വസിച്ചുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരൻ ജയിക്കുമെന്നും സുരേഷ് ഗോപി ഇക്കുറി തൃശ്ശൂർ എടുക്കണമെന്ന് പറയാൻ ചില്ലറ തൊലിക്കട്ടി പോരാ.
2019-ൽ 3,16,000 വോട്ട് നേടിയ തിരുവനന്തപുരത്ത് ഇത്തവണ 3,60,000 വോട്ട് നേടി 12,000 വോട്ടിന് BJP ജയിക്കുമെന്നാണ് കണക്ക് കൂട്ടൽ. രണ്ടാം സ്ഥാനത്ത് ശശി തരൂരാകും. ജയത്തിന് അടിത്തറയാകുന്ന ലീഡ് നേമത്ത് 20,000, വട്ടിയൂർക്കാവിൽ 15,000, കഴക്കൂട്ടത്ത് 8,000, തിരുവനന്തപുരം സിറ്റിയിൽ 5,000 വോട്ട് എന്നിങ്ങനെയാണ്. പാറശാലയിൽ രണ്ടാം സ്ഥാനത്തെത്തും. കോവളത്തും നെയ്യാറ്റിൻകരയിലും മൂന്നാമത് തന്നെങ്കിലും മികച്ച മുന്നേറ്റമുണ്ടാകുമെന്ന വലിയ ആത്മവിശ്വാസമാണ്. ഇനി തൃശൂരിന്റെ കാര്യം. തൃശൂർ ഇത്തവണ എന്തായാലും സുരേഷ് ഗോപി എടുക്കുമെന്നാണ് BJPയുടെ കണക്ക്. BJP 4 ലക്ഷം വോട്ട് പിടിക്കുമെന്ന് വിലയിരുത്തുമ്പോൾ 3,80,000 വോട്ട് നേടി UDF ആകും രണ്ടാം സ്ഥാനത്ത്. തൃശൂർ, മണലൂർ, ഇരിങ്ങാലക്കുട നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തും നാട്ടികയിലും പുതുക്കാടും രണ്ടാം സ്ഥാനത്തുമെത്തി വിജയത്തിന് അടിത്തറയിടുമെന്ന് കണക്കുകൂട്ടുന്നു. ഇനി അട്ടിമറി സാധ്യത കാണുന്ന ആറ്റിങ്ങലും പത്തനംതിട്ടയും. കേന്ദ്രമന്ത്രി വി മുരളീധരൻ മത്സരിച്ച ആറ്റിങ്ങലിൽ ഇഞ്ചോടിഞ്ച് മത്സരം നടന്നു. 3 ലക്ഷം വോട്ട് ഉറപ്പെന്ന് BJP കണക്ക് കൂട്ടുന്നു. വർക്കലയിലും ആറ്റിങ്ങലും ചിറയിൻകീഴും ഒന്നാമതെത്തുമെന്ന് കണക്ക്. ഇതുകൂടാതെ 50,000 വോട്ട് അധികം കിട്ടാനുള്ള പണിയെടുത്തതിന്റെ കണക്ക് നിരത്തിയാണ് വിജയസാധ്യത കാണുന്നത്. പത്തനംതിട്ടയിൽ അനിൽ ആന്റണി കെ സുരേന്ദ്രൻ നേടിയ 2,97,000 വോട്ട് മറികടക്കാനുള്ള മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. ഓർത്തഡോക്സ് നായർ ഈഴവ വോട്ടുകൾ ഭിന്നിച്ച് BJPക്ക് ലഭിക്കുമെന്നാണ് ബൂത്ത് റിപ്പോർട്ട്. പാലക്കാടും ആലപ്പുഴയിലും രണ്ടാം സ്ഥാനത്തെത്തി വലിയ മുന്നേറ്റമുണ്ടാകുമെന്ന് വിലയിരുത്തുന്നു. കെ സുരേന്ദ്രൻ മത്സരിച്ച വയനാട് വോട്ട് ഇരട്ടിയാകും. തുഷാർ വെള്ളാപ്പള്ളിക്ക് കോട്ടയത്ത് 2.5 ലക്ഷം വോട്ട് ഉറപ്പിക്കുന്നു.
എത്ര എത്ര തെരഞ്ഞെടുപ്പ് ഈ നാട്ടിൽ കണ്ടതാണ്. ഒന്നും വേണ്ട, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നോടിയായിട്ട് കുറച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന ഇടങ്ങളുണ്ട്. അവിടെ റിസൾട്ട് വന്നപ്പോൾ എന്തായിരുന്നു BJPയുടെ അവസ്ഥ? അതും വേണ്ട, ഒന്നുകൂടി അങ്ങ് പിറകിലോട്ട് പോയാൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് എന്തായിരുന്നു ഉള്ളിസുര പറഞ്ഞിരുന്നത്?
NDA തീരുമാനിക്കും ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കേരളത്തിൽ ആര് ഭരിക്കണമെന്നുള്ളത്.
ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട, എഴുതി വെച്ചോളൂ. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കേരളം ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്ന ശക്തി ഒന്നുകിൽ ഞങ്ങൾ ഭരിക്കും, അല്ലെങ്കിൽ ഞങ്ങളെ ഇല്ലാതെ ആർക്കും ഇവിടെ ഭരിക്കാൻ കഴിയില്ല. അത്രയും നിർണായകമായിട്ടുള്ള സാന്നിധ്യമായിട്ട് കേരള നിയമസഭയിൽ NDA ഉണ്ട്.
അല്ല, അങ്ങനെയാണെങ്കിൽ NDAയുടെ ഒരു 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 പ്രൊജക്ഷൻ എങ്ങനെയാണ്, എന്താണ്, എത്ര അക്കം, അങ്ങനെ എന്തെങ്കിലും ഒരു കണക്കൂട്ടലുണ്ടോ?
അല്ല, അങ്ങനെ ഇപ്പോൾ പറയണ്ട, ഞങ്ങൾക്കൊരു 10-35 സീറ്റ് കിട്ടിയാൽ ഞങ്ങൾ ഭരണത്തിലെത്തും.
അതെങ്ങനെ?
35 സീറ്റ് മേടിച്ചാൽ ഞങ്ങൾ കേരളം ഭരിക്കും. ഒന്നും രണ്ടുമല്ല, 35 സീറ്റ് പിടിക്കുമെന്നാണ് പറഞ്ഞത്. എത്ര എണ്ണം കിട്ടി? വട്ട പൂജ്യം. ഇതാണ് ബൂത്ത് തല വിലയിരുത്തൽ. ഈ ബൂത്ത് തല വിലയിരുത്തൽ കണ്ടും കേട്ടും ശീലിച്ച കേരളത്തിനോട് ഇക്കുറി ഫ്രഷായിട്ട് പറയുകയാണ്, ഇത്തവണ തിരുവനന്തപുരവും തൃശ്ശൂരും ഞങ്ങൾ എടുക്കുമെന്ന്. പൈസ വാങ്ങിച്ചു കഴിഞ്ഞാൽ എന്ത്? മാപ്രകൾക്കുള്ള ആത്മാർത്ഥത നല്ല പോലെ രാജീവ് ചന്ദ്രശേഖരൻ്റെ നിന്നും സുരേഷ് കോഴിയുടെ നിന്നും വാങ്ങി ഞണ്ണിയതിൻ്റെ ആ ഒരു നന്ദി പ്രകാശിപ്പിക്കുന്നത് ഇങ്ങനെയൊക്കെ ആക്കണം. കാര്യം അവസാന നിമിഷം വരെ അല്ലെങ്കിൽ അവസാന മിനിറ്റ് വരെ ജയിക്കും ജയിക്കുമെന്ന് BJP പറയുന്നതിനെ പിന്താങ്ങിക്കൊണ്ട് വാങ്ങിച്ച് ഞണ്ണിയ കാശിന് അവരോട് ഉപകാരസ്മരണ നടത്തുന്നത് ഇത് കേട്ടാൽ ആർക്കും ഒന്നും മനസ്സിലാവില്ല കേട്ടോ. എന്തായാലും സംഘികളെ കൊണ്ട് നിറഞ്ഞ കേരളത്തിലെ മാപ്ര മേഖലയിൽ നിന്ന് ഇതൊക്കെ അവരെ ഒന്ന് സമാധാനിപ്പിക്കാനും പ്രീതിപ്പെടുത്താനും വേണ്ടി ഇനിയും ഇനിയും കേൾക്കേണ്ടി വരും. ഏതുവരെ? തെരഞ്ഞെടുപ്പ് റിസൾട്ട് പുറത്തു വരുന്നതിന് തൊട്ട് മുൻപ് വരെ. അതൊക്കെ കേൾക്കാൻ കൂടിയാണ് കേരളത്തിന്റെ വിധി എന്നല്ലാതെ മറ്റെന്തും പറയാൻ.